എന്റെ മുഖമൊക്കെ.
ഓ,
എന്റെ തല എന്റെ ഫിഗർ, എന്റെ തല എന്റെ ഫിഗർ.
ഇതാ നമ്മൾ
ചൈനയിൽ ഞങ്ങൾ പോയിട്ട് ഇത്ര നല്ലൊരു ഫുഡ് കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ.
ഹായ്, നമ്മൾ ഇന്ന് പപ്പയുടെ ഫ്രണ്ട്സിന്റെ വീട്ടിൽ പോവാ ആണ്. സോ ഒരു ഫാമിലി ഗാദറിങ് പോലെ അവിടെ കുറേ പേര് മലയാളീസ് ഉണ്ട്. സോ നമ്മൾ വലിയ തരംഗത്തിലോട്ടാണ് ഗൈസ് പോണത്.
ആണ് കെട്ടി വീട്. അടിപൊളി, ഫ്രണ്ടിൽ അടിപൊളിയാണ് guys. നല്ല കാറ്റാണ്. വളരെ ലോങ് ആയിട്ടുള്ള ടണലാണ്.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇപ്പോൾ പണിയും.
ആ
ബ്യൂട്ടിഫുൾ ആൻഡ് എലഗന്റ് ആയിട്ടുണ്ട് കേട്ടോ.
ഇതാ.
ആ ഓക്കെ ഗൈസ്, ഓക്കെ. സോ guys, അടിപൊളിയാണ് ഗൈസ്, നല്ല അടിപൊളി. ഇത് കാർ ഷോറൂം അല്ലേ അപ്പ? കാർ ഷോറൂം ആണെന്ന് തോന്നുന്നു. ടാക്സി ഇങ്ങനെ ചാർജ് ചെയ്താ യൂസ് ചെയ്യാ.
ആ ബാറ്ററി.
ഇവിടുത്തെ എല്ലാം ബാറ്ററി സാധനങ്ങളാണ്.
അപ്പം ഇതാ നമ്മൾ ഈ റോഡിൽ കൂടെ പോവാണ്. ഇവിടെ എവിടെ നോക്കിയാലും ഗ്രീനറിയാ ആണ്. സോ നമ്മളൊരു പാലത്തിലും കയറിയിട്ട് ഉണ്ട്. ആൻഡ് ഈ പാലത്തിന്റെ സ്പെഷ്യാലിറ്റി ഇതിന്റെ അടിയിൽ കൂടെ ഒക്കെ കുറേ ഒരുപാട് ഒരുപാട് റൂ റോഡുകൾ പോകുന്നു ഉണ്ട്. ആൻഡ് അതിങ്ങനെ നമ്മൾ പാമ്പ് വളഞ്ഞു പോകുന്ന പോലെയാണ് ആണ് ഉള്ളത്. ആൻഡ് നല്ല ബ്യൂട്ടിഫുള്ളാണ് ആണ് ഈ റോഡൊക്കെ ഇങ്ങനെ പോകുന്ന കാ
ആ, ഇതാ റൈറ്റ് സൈഡിൽ ഷവോമിയുടെ കാറാണ്.
കണി
ഓർത്തു.
എവിടെതാ? കാണിച്ച
അതാ സൈഡിൽ.
അത് നമ്മളുടെ ഷോമിയുടെ കാറാണ്.
സിഗ്നൽ കഴിഞ്ഞ് പോവാണ്. ഇത് ഇവിടുത്തെ ബസ്സാണ്. നല്ല അടിപൊളി ബസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഇവിടുത്തെ റോഡിന്റെ നടുവിൽ മൊത്തം ചെടികളാണ്. ആ
ഏ ഏ ആ ഗൈസ്, അത് രണ്ട് തരത്തിലുള്ള ബസ്സായിരുന്നു നമ്മളാ കണ്ട റെഡ് ബസ്. നമ്മളിത് പപ്പയുടെ ഫ്രണ്ട്സിന്റെ വീട്ടിലെത്തി. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ യാത്ര.
ഏതാ ചാനല്?
അതിപ്പോ നെച്ചു പറഞ്ഞുതരും.
ഇവിടെയൊക്കെയാണ് ഇടേണ്ടത് ഇത്.
അവളെ മോളാണ് ഇതിന്റെ
എന്നാ, ഇതൊക്കെ എടുത്തോ, ഇതൊക്കെ എടുത്തോ, ഇതൊക്കെ എടുത്തോ.
ഇങ്ങനെ ഇളക്കുന്ന.
ഇതാ.
ഇങ്ങനെ അളക്കണതോ എന്റെ മുഖമൊക്കെ.
ആ ഓ,
എന്റെ തല എന്റെ ഫിഗർ, എന്റെ തല എന്റെ ഫിഗർ.
ഇതാ നമ്മളെ ഷബീർ ഭായി അടിപൊളിയായിട്ട് ബിരിയാണി ഒക്കെ ഉണ്ടാക്കി.
ആ, ബിരിയാണി യൂട്യൂബിലൊക്കെ ഇട്ടോ, എന്നിട്ട് അതിന്റെ ലിങ്ക് ഇട്ടുണ്ടോ?
ആ, നെച്ചിനെ വിളിക്കട്ടെ.
ഇനിയിപ്പോ പ്രായം കൂടുതൽ നിങ്ങളെയാണ് കാണുന്നത്.
നിങ്ങളിരിക്കില്ലേ?
मेरा रंगनी जो न मिले तो लाल मेरा रंगनी।
तेरे नाम दी मैं रख ले ए गुलाब, तेरे नाम दी मैं रख
ചൈനയിൽ ഞങ്ങൾ പോയിട്ട് ഇത്ര നല്ലൊരു ഫുഡ് കഴിച്ചിട്ടില്ല എന്നൊക്കെ പറയണം കേട്ടോ.
फूल बरसे हर एक दिल पे जल गए जो तेरे इश्क में, तू मिल जाए जब भी हम कहें। मेरा रंगनी जो ना मिले तो लाल मेरा रंगनी तेरे नाम।
ഫ്രണ്ട്സ്, ഞാൻ ആദ്യമായിട്ടാണ് ചൈനയിൽ വന്നിട്ട് ഇതുപോലത്തെ ഒരു അടിപൊളി ബിരിയാണി കഴിക്കുന്നത്. ഇത് ഷബീർക്ക് പറഞ്ഞ പോലെ തന്നെ നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. So bye.